Wayanad തുരങ്കപാതയ്ക്കായി പാരിസ്ഥിതികാനുമതി ലഭിച്ചതോടെ പദ്ധതി വേഗത്തിലാകും. 2 പാക്കേജുകളിലായി 3 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാനാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പദ്ധതിക്കായി 90% ഭൂമി ഏറ്റെടുക്കലും പൂർത്തിയായി. പദ്ധതി യാഥാർത്ഥ്യമായാൽ കേരളത്തിന്റെ വാണിജ്യ വ്യാവസായിക മേഖലയ്ക്ക് വൻ കുതിച്ചുചാട്ടമാകും.
Wayanad പരിസ്ഥിതി സംരക്ഷണ സമിതി ഉൾപ്പെടെ മുന്നോട്ട് വച്ചിട്ടുള്ള ആശങ്കകൾ പരിഹരിക്കുന്നതിനുള്ള 25 ഉപാധികളാണ് ആഘാത സമിതി മുന്നോട്ട് വച്ചിട്ടുള്ളത്. പരിസ്ഥിതി ലോല പ്രദേശമായതിനാൽ കൃത്യമായ മുൻകരുതൽ എടുക്കാനും മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള അപകടങ്ങൾ ഒഴിവാക്കാനുമുള്ള നിർദ്ദേശങ്ങൾ ഉപാധിയിലുണ്ട്.
25 വ്യവസ്ഥകളോടെയാണ് പരിസ്ഥിതി ആഘാത സമിതി വയനാട് തുരങ്കപാതയ്ക്ക് അനുമതി നൽകിയത്. ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശമായതിനാൽ നിർമ്മാണം അതീവ ശ്രദ്ധയോടെ വേണം. പാറ തുരക്കുന്നതിന് ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കണം. പരിസ്ഥിതി നാശവും ഒഴിവാക്കണം. പദ്ധതിയുമായി ബന്ധപ്പെട്ട് പലവട്ടം വിശദീകരണം തേടിയ ശേഷമാണ് അനുമതി നൽകിയത്.
പദ്ധതിക്കായി 2047.75 കോടിയുടെ ഭരണാനുമതിയും 2134.50 കോടിയുടെ സാമ്പത്തിക അനുമതിയുമായിട്ടുണ്ട്. പദ്ധതിക്കുള്ള ഭൂമി ഏറ്റെടുക്കൽ Wayanad, കോഴിക്കോട് ജില്ലകളിലായി 90% പൂർത്തിയായി.
ടണൽ പാതയുടെ പ്രവൃത്തി 2 പാക്കേജുകളിലായി ടെൻഡർ ചെയ്തതായി മന്ത്രി muhammed riyas നിയമസഭയെ അറിയിച്ചു. പാലവും അപ്രോച്ച് റോഡും ഒന്നാമത്തെ പാക്കേജിലും ടണൽ പാത നിർമ്മാണം രണ്ടാമത്തെ പാക്കേജിലുമാണ് ടെൻഡർ ചെയ്തിരിക്കുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷമാണ് പാക്കേജ് 2-ന്റെ ഫിനാൻഷ്യൽ ബിഡ് തുറന്നത്. വയനാട്ടിലേക്ക് ചുരത്തിന് ബദലായി ഒരു പാത വേണമെന്ന ആവശ്യം പതിറ്റാണ്ടുകൾക്ക് മുന്നേ ഉയർന്നതാണ്. ബദൽ നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രായോഗികമായത് തുരങ്കപാത ആയിരുന്നു. തടസ്സമായിരുന്ന പാരിസ്ഥിതിക അനുമതി ലഭിച്ചതോടെ പദ്ധതി വേഗത്തിലാകും. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണോദ്ഘാടനം 2020 ഒക്ടോബറിൽ 100 ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചതാണ്. കോഴിക്കോട് ജില്ലയിൽ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിലെ മറിപ്പുഴയിൽ ആരംഭിച്ച് കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ കള്ളാടിക്ക് സമീപം തുരങ്കം അവസാനിക്കും. കൊങ്കൺ റെയിൽവേ കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. 16 കിലോമീറ്ററാണ് പാതയുടെ മൊത്തം ദൈർഘ്യം. തുരങ്കത്തിന്റെ ദൈർഘ്യം 6.8 കിലോമീറ്ററും. പദ്ധതി നടപ്പിലായാൽ സംസ്ഥാനത്തെ ഏറ്റവും വലിയ തുരങ്കപാതയാവും ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി പാത. രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ തുരങ്കപാതകളിലൊന്നായും ഇത് മാറും. പരിസ്ഥിതി ദുർബല പ്രദേശമായ താമരശ്ശേരി ചുരത്തിന്റെ വാഹനബാഹുല്യവും തുരങ്കം യാഥാർത്ഥ്യമായാൽ കുറയും. ആനക്കാംപൊയിൽ നിന്ന് മറിപ്പുഴ വരെ 6.6 കിലോമീറ്റർ റോഡും ഇതുകഴിഞ്ഞ് ഇരുവഴിഞ്ഞിപ്പുഴയ്ക്ക് കുറുകെ 70 മീറ്റർ നീളത്തിൽ പാലവും നിർമ്മിക്കും. പാലം കഴിഞ്ഞ് 2 കിലോമീറ്റർ ദൂരത്തിൽ സ്വർഗം കുന്നുവരെയും റോഡുണ്ടാകും. സ്വർഗം കുന്നു മുതൽ മല തുരന്ന് കള്ളാടി വരെ 2 വരി പാതയുടെ വീതിയിലാണ് തുരങ്കം നിർമ്മിക്കുക. കള്ളാടിയിൽ നിന്ന് മേപ്പാടിയിലേക്ക് 9 കിലോമീറ്റർ നീളത്തിൽ റോഡും പദ്ധതിയുടെ ഭാഗമായുണ്ട്. 2134 കോടി രൂപയാണ് തുരങ്കപാത നിർമ്മാണത്തിന് ചെലവ് പ്രതീക്ഷിക്കുന്നത്.
പാത പ്രാവർത്തികമായാൽ വയനാട്ടിലേക്കുള്ള ദൂരം 30 കിലോമീറ്ററിലധികം കുറയുമെന്നാണ് അധികൃതരുടെ അവകാശവാദം. നിലവിൽ 85 കിലോമീറ്ററാണ് കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്കുള്ള ദൂരം. എന്നാൽ തുരങ്കപാത വരുന്നതോടെ ഇത് 54 കിലോമീറ്ററായി ചുരുങ്ങുമെന്നും പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു.
രാജ്യത്ത് തന്നെ മൂന്നാമത്തെ ദൈർഘ്യമേറിയ തുരങ്കപാതയായിരിക്കും ആനക്കാംപൊയിൽ കാളാടി മേപ്പാടി തുരങ്കപാത. 3 വർഷത്തിനുള്ളിൽ തുരങ്കപാതയുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. ബംഗളൂരു മൈസൂരു വാണിജ്യ വ്യവസായ കേന്ദ്രവുമായി കേരളത്തെ ബന്ധിപ്പിക്കുന്ന പ്രധാന പാതയായി ഈ തുരങ്കം മാറും. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം VS Ranjith, reporter in reporter.